ഇപ്പോൾ നമ്പർ ഇരുപത്തിയാറ് ജബൽ ഗ്രൂപ്പ് ചിരട്ടാമല. അടുത്ത നമ്പർ ഇരുപത്തിയെട്ട് മച്ചിങ്ങൽ ഗ്രൂപ്പ് പരവക്കൽ. ഇരുപത്തിയൊമ്പത് പുളികതരത്തിൽ ചെയ്ത് കരിയിലെ താണിക്കുന്ന തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ പൊടി നമ്പർ ഇരുപത്തിയാറ് ജബൽ ഗ്രൂപ്പ് ചിരട്ടാമല കന്നുപിടാൻ എടുത്ത സമയം പതിനാല് പോയിന്റ് ഒന്ന് ഏഴ് സെക്കൻഡ്. പതിനാല് പോയിന്റ് ഒന്ന് ഏഴ്. ഇപ്പോൾ പൊടി നമ്പർ ഇരുപത്തിയെട്ട് മച്ചിങ്ങൽ ഗ്രൂപ്പ് പരവക്കൽ. അടുത്ത നമ്പർ ഇരുപത്തി ഒമ്പത് പുളികതരത്തിൽ ചെയ്ത് കരിയിലെത്താണ്. നമ്പർ മുപ്പത്തിയൊന്ന് നെച്ചിക്കാടൻ ബ്രദേഴ്സ് തോട്ടമായ മുപ്പത്തിരണ്ട് ഫ്രണ്ട്സ് പോത്തുപൂട്ടാൻ കാളപ്പൂട്ട് വാട്സപ്പ് ഗ്രൂപ്പ് രണ്ടാം ജോഡി. നമ്പർ മുപ്പത്തിമൂന്ന് മുണ്ടമല്ല തംസാജ് കൊടുമുണ്ട മുപ്പത്തിയഞ്ച് പോറോട്ടി റഷീദ് തൂത രണ്ടാം ജോഡി മുപ്പത്തിയെട്ട്. ആട്ടുതൊടി അബ്ദുറഹ്മാൻ മൂർക്കനാട് രണ്ടാം ജോഡി മുപ്പത്തി നാൽപ്പത്തി ഒന്ന് റിൻഷമോൾ ഇരുമ്പാലശ്ശേരി നിങ്ങളെ തയ്യാറാക്കുക. ഇപ്പോൾ കൂടി നമ്പർ ഇരുപത്തിയെട്ട് മച്ചിങ്ങൽ രൂപ വരവക്കൽ കന്നുപുടാൻ എടുത്ത സമയം പതിനാല് പോയിന്റ് ഒന്ന് ഒന്ന് സെക്കൻഡ്.
വലമ്പോത്ത് കഴിച്ചുമ്പോ അത് കളഞ്ഞു. എന്താ? ആ അതന്നെ കുഴപ്പേ. വലമ്പോത്ത് കഴിച്ചുമ്പോ ഇടമ്പോത്ത് മണ്ടാവൂല.
ഈ കന്ന് രണ്ടാം മൂലയിൽ തയ്യാർ. ഇപ്പോൾ നമ്പർ ഇരുപത്തിനാല് പി ടി ബി സ്റ്റാൾ ഓരേടമാലം. അടുത്ത നമ്പർ ഇരുപത്തിയാറ് ജബൽ ഗ്രൂപ്പ് ചിരട്ടാമല. ഇരുപത്തിയെട്ട് മച്ചിങ്ങൽ ഗ്രൂപ്പ് വരവക്കൽ ഇരുപത്തി ഒൻപത് പുളികതരത്തിൽ ചെയ്ത് കരിളത്താണി നമ്പർ മുപ്പത്തി ഒന്ന് നെച്ചിക്കാടൻ പ്രദേശ് ചോട്ടപ്പായ മുപ്പത്തിരണ്ട് ഫ്രണ്ട്സ് ബൂത്ത് പൂട്ടാൻ കാളപ്പൂട്ട് വാട്സപ്പ് ഗ്രൂപ്പ് രണ്ടാം ജോഡി. നമ്പർ മുപ്പത്തിമൂന്ന് മുണ്ടമ്പള തംസാജി കൊടുമുണ്ട കന്നുകൾ തയ്യാറാക്കുക. ഇപ്പോൾ കൂടി നമ്പർ ഇരുപത്തി നാല് പി ടി വിശാൽ ഓരാടമാല. ഈ കന്നുപുടാനെടുത്ത സമയം പതിനാല് പോയിന്റ് ഏഴ് എട്ട് സെക്കൻഡ്. പതിനാല് പോയിന്റ് ഏഴ് എട്ട്.
ഇപ്പോൾ പോട്ടി നമ്പർ മുപ്പത്തി ഒന്ന് നച്ചിക്കാടൻ പ്രദേശ് തോട്ടപ്പായ. അടുത്ത നമ്പർ മുപ്പത്തി രണ്ട് ഫ്രണ്ട്സ് പോത്ത് ബോട്ട് ആൻഡ് കാളബോട്ട് വാട്സപ്പ് ഗ്രൂപ്പ് രണ്ടാം ജോഡി. നമ്പർ മുപ്പത്തിമൂന്ന് മുണ്ടമ്പള തംസാജ് കൊടുമുണ്ട മുപ്പത്തിയഞ്ച് പോരോട്ട് റഷീദ് ദൂത രണ്ടാം ജോഡിക്ക് നില തയ്യാറാക്കുക. ഇപ്പോൾ കൂടി നമ്പർ മുപ്പത്തി ഒന്ന് നെച്ചിക്കാടൻ പ്രദേശ് തോട്ടപ്പായ കന്നുപുടാനെടുത്ത സമയം പതിനാല് പോയിന്റ് ഒന്ന് പൂജ്യം സെക്കൻഡ്. പതിനാല് പോയിന്റ് ഒന്ന്. ഈ കന്ന് നേർമൂലയിൽ ഫോൾ.
മുണ്ടമുള്ള
ഇപ്പോൾ കൂടി നമ്പർ മുപ്പത്തിമൂന്ന് മുണ്ടമല തംസാജി കൊടുമുണ്ട്. അടുത്ത നമ്പർ മുപ്പത്തിയഞ്ച് പോരോട്ടിൽ റഷീദ് ദൂത രണ്ടാം ജോഡി. നമ്പർ മുപ്പത്തിയെട്ട് ആട്ടത്തൊടി അബ്ദുറഹ്മാൻ ഹാജി മൂർക്കനാട് രണ്ടാം ജോഡി. നാൽപ്പത്തി ഒന്ന് റൻഷമോൾ ഇരുമ്പാലശ്ശേരി. നാൽപ്പത്തിരണ്ട് അഭിജിത്ത് കൃഷ്ണ കുറ്റാനശ്ശേരി. നാൽപ്പത്തി മൂന്ന് ചോലയിൽ അസ്ലാൻ വീരമംഗലം രണ്ടാം ജോഡി നില തയ്യാറാക്കുക. ഇപ്പോൾ പുടി നമ്പർ മുപ്പത്തിമൂന്ന് മുണ്ടമള തംസാജി കൊടുമുണ്ട കന്നുപുടാനെടുത്ത സമയം പതിനാല് പോയിന്റ് രണ്ട് നാല് സെക്കൻഡ്. ഈ കന്ന് നേർമൂലയിൽ ഫോൾ.
പതിനാലിന്റെ മോളിൽ
ഇപ്പോൾ നമ്പർ ഇരുപത്തി ഒമ്പത് പുളിക്കത്തടത്തിൽ സേതു കരികല്ലെത്താൻ.
പതിനാലിന്റെ മോളിൽ
അടുത്ത നമ്പർ മുപ്പത്തി ഒന്ന് നച്ചിക്കാട് പ്രദേശ് തൊട്ടപ്പായ മുപ്പത്തി രണ്ട് ഫ്രണ്ട്സ് പോത്ത് ബോട്ട് ആൻഡ് കാളബോട്ട് വാട്സപ്പ് ഗ്രൂപ്പ് രണ്ടാം ജോഡി.
അകലം പോയി
നമ്പർ മുപ്പത്തിമൂന്ന് മുണ്ടമള തംസാജി കൊടുമുണ്ട. മുപ്പത്തിയഞ്ച് പോറോട്ട് റഷീദ് ദൂത രണ്ടാം ജോഡി നില തയ്യാറാക്കുക. ഇപ്പോൾ പുടി നമ്പർ ഇരുപത്തി ഒമ്പത് പുളികതലത്തിൽ സേതു കരികല്ലെത്താണ്. കന്നുപുടാനെടുത്ത സമയം പതിമൂന്ന് പോയിന്റ് ഒമ്പത് ഒമ്പത് സെക്കൻഡ്.
പോയടാ.
ഈ ഈ കന്ന് രണ്ടാം മൂലയിൽ ഫോൾ.
ഇവിടെ പറ അങ്ങനെ പോയി. പിന്നെ ഒരുത്തൻ ആട്ടിപ്പാടത്ത്
പൊടി നമ്പർ നാൽപ്പത്തി മൂന്ന് ചോലയിൽ അസ്ദാൻ വീരമംഗലം രണ്ടാം ജോഡി. അടുത്ത നമ്പർ നാൽപ്പത്തി നാല് കട്ടേക്കാട്ട് പറമ്പിൽ സൈതാലിക്കുട്ടിക്കൊപ്പം പുലാശ്ശേരി രണ്ടാം ജോഡി. നാൽപ്പത്തിയഞ്ച് പുളിക്കത്തലത്തിൽ റിൻസ ഫാത്തിമ കരിങ്ങളത്താണ് രണ്ടാം ജോഡി. നാൽപ്പത്തി ആറ് എം കെ മുഹമ്മദ് അബിയാൻ ചേട്ടാമല രണ്ടാം ജോഡി. നാൽപ്പത്തിയേഴ് പച്ചീരി ഒസാമ പെരിന്തൽമണ്ണ തയ്യാറാക്കുക. ഇവ പൊടി നമ്പർ നാൽപ്പത്തി മൂന്ന് ചോലയിൽ അസ്ലാൻ വീരമംഗലം രണ്ടാം ജോഡി. ഈ കന്നുപുടാനെടുത്ത സമയം പതിനാല് പോയിന്റ് ഒന്ന് എട്ട് സെക്കൻഡ്. പതിനാല് പോയിന്റ്. പൊടി നമ്പർ നാൽപ്പത്തി ആറ് എം കെ മുഹമ്മദ് അബിയാൻ ചിരട്ടാമല രണ്ടാം ജോഡി. ആറ് നമ്പർ നാൽപ്പത്തി ഏഴ് പച്ചേരി ഒസാമ പെരിന്തൽമണ്ണ രണ്ടാം ജോഡി. നാൽപ്പത്തിയെട്ട് മച്ചിങ്ങൽ ഗ്രൂപ്പ് പരവക്കൽ രണ്ടാം ജോഡി. നാൽപ്പത്തി ഒമ്പത് കെ വി നാസിം മുടപ്പക്കാട് രണ്ടാം ജോഡി. അൻപത് എം ടി ഹിജാൻ പാറമലങ്ങാടി മൂന്നാം ജോഡി. അമ്പത്തിരണ്ട് പുളികതലത്തിൽ സെയ്ത് കരിളതാണി രണ്ടാം ജോഡി. അൻപത്തി മൂന്ന് പട്ടാണി അഹമ്മദ് കുട്ടി പെരിന്തൽമണ്ണ മൂന്നാം ജോഡി കന്നുകൾ തയ്യാറാക്കുക. ഇപ്പൊ കൂടി നമ്പർ നാൽപ്പത്തി ആറ് എം കെ മുഹമ്മദ് അബിയാൻ ചിരട്ടാമല രണ്ടാം ജോഡി കന്ന് പൂട്ടാനെടുത്ത സമയം പതിനാല് പോയിന്റ് മൂന്ന് രണ്ട് സെക്കൻഡ്. പതിനാല് പോയിന്റ് മൂന്ന്. ഈ കന്ന് ഫൗളാണ്. ഇപ്പോൾ കൂടി നമ്പർ നാൽപ്പത്തിനാല് കട്ടേക്കാട്ട് പറമ്പിൽ സീതാലിക്കുട്ടി കപ്പമ്പലാശ്ശേരി രണ്ടാം ജോഡി. അടുത്ത നമ്പർ നാൽപ്പത്തി അഞ്ച് പിടിത്തരത്തിൽ റംസാബാത്തി താണി രണ്ടാം ജോഡി. നാൽപ്പത്തി ആറ് എം കെ മുഹമ്മദ് അബിയാൻ ചേട്ടാമല രണ്ടാം ജോഡി. നാൽപ്പത്തിയേഴ് പച്ചേരി ഒസാമ പെരിന്തൽമണ്ണ രണ്ടാം ജോഡി. നാൽപ്പത്തിയെട്ട് മച്ചിങ്ങൽ രൂപ പറവക്കൽ രണ്ടാം ജോഡി നമ്മൾ തയ്യാറാക്കുക.
അതിനടിച്ചില്ലേ?
ഇപ്പോൾ പൊടി നമ്പർ നാൽപ്പത്തിനാല് കട്ടേക്കാട് പറമ്പിൽ സീതാലിക്കുട്ടി കൊപ്പം പുലാശ്ശേരി രണ്ടാം ജോഡി. ഈ കന്നുപുടാനെടുത്ത സമയം പതിമൂന്ന് പോയിന്റ് ആറ് ഒന്ന് സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ് ആറ് ഒന്ന്.
വേറെന്താ?
ഈ കന്ന് രണ്ടാം മൂലയിൽ ഫൗൾ.
മുന്നിലാക്കിയാലോ സംശയം. മുമ്പിലായി.
ഈ കന്ന് മൂന്നാം മൂലയിൽ ഫൗൾ. ഈ പൊടി നമ്പർ നാൽപ്പത്തിയെട്ട് മച്ചിങ്ങൽ പരവക്കൽ രണ്ടാം ജോഡി. അടുത്ത നമ്പർ നാൽപ്പത്തി ഒമ്പത് കെ വി നാസിം മടപ്പക്കാട് രണ്ടാം ജോഡി. നമ്പർ അൻപത് എം ടി ഗിജാൻ പാറമലങ്ങാടി മൂന്നാം ജോഡി. അമ്പത്തിരണ്ട് പുള്ളിതലത്തിൽ സെയ്ത് കരുകളതാണ്ടി രണ്ടാം ജോഡി കന്നുകളെ തയ്യാറാക്കുക. ഇപ്പോൾ കൂടി നമ്പർ നാൽപ്പത്തിയെട്ട് മച്ചിങ്ങൽ പരവക്കൽ രണ്ടാം ജോഡി കന്നുപുടാനെടുത്ത സമയം പതിനാല് പോയിന്റ് ഒന്ന്. ഇപ്പോൾ കൂടി നമ്പർ നാൽപ്പത്തി ഒമ്പത് കെ വി നാസിം മടപ്പക്കാട് രണ്ടാം ജോഡി. അടുത്ത നമ്പർ അൻപത് എം ടി ഗിജാൻ പാറമലങ്ങാടി മൂന്നാം ജോഡി.
അതൊക്കെ പോത്തമ്മ ഉണ്ടെങ്കിൽ പോരും. പോത്തമ്മ ഉണ്ടെങ്കിൽ അളകും സാറേ.
അൻപത്തിരണ്ട് പൊളിക്കുതലത്തിൽ ചെയ്ത് കരികളതാണ്ടി രണ്ടാം ജോഡി അൻപത്തി മൂന്ന്.
അമ്മാരി അടിയാണ് പുറത്ത്.
പട്ടാണി അഹമ്മദ് കുട്ടി പെരിന്തൽമണ്ണ മൂന്നാം ജോഡി അൻപത്തി അഞ്ച്. പി കെ കുഞ്ഞുട്ടി മൂർക്കനാട് രണ്ടാം ജോഡി അമ്പത്തി ആറ്. ചോലശ്ശേരി മുഹമ്മദ് മുസ്തഫ മങ്കട കന്നുകൾ തയ്യാറാക്കി നിർത്തുക. ഇപ്പൊ പൊടി നമ്പർ നാൽപ്പത്തി ഒമ്പത് കെ വി നാസിം മടപ്പക്കാട്. ഈ കന്നുപുടാനെടുത്ത സമയം പതിനാല് പോയിന്റ് പൂജ്യം എട്ട് സെക്കൻഡ്. പതിനാല് പോയിന്റ് പൂജ്യം.
ഇപ്പോൾ പൊടി നമ്പർ അൻപത്തി ആറ് ചോലശ്ശേരി മുഹമ്മദ് മുസ്തഫ മംഗളം. അടുത്ത നമ്പർ അമ്പത്തി എട്ട് പി ടി പി വിശാൽ ഓരോടമാല രണ്ടാം ചുട്. ഇപ്പൊ പൊടി നമ്പർ അൻപത്തി ആറ് ചോലശ്ശേരി മുഹമ്മദ് മുസ്തഫ മങ്കട കന്നുകൂടാൻ എടുത്ത സമയം പതിനാല് പോയിന്റ് അഞ്ച് ഒമ്പത് സെക്കൻഡ്. പതിനാല് പോയിന്റ് അഞ്ച് ഒമ്പത്. ഈ കന്ന് ഫൗളാണ്. ഇപ്പോൾ പൊടി നമ്പർ അൻപത്തിയഞ്ച് ടി കെ കുഞ്ഞുട്ടി മൂർക്കനാട് രണ്ടാം ചുട്. അടുത്ത നമ്പർ അമ്പത്തി ആറ് ചോലശ്ശേരി മുഹമ്മദ് മുസ്തഫ മങ്കട അൻപത്തിയെട്ട് പി ടി ബി ഫിസ്റ്റാൾ ഓരോടമാല രണ്ടാം ജോഡി. അറുപത് ജബൽ ഗ്രൂപ്പ് ചിരട്ടാമല രണ്ടാം ജോഡി. അറുപത്തിരണ്ട് കട്ടേക്കാട് പറമ്പിൽ സീതാലിക്കുട്ടിക്കൊപ്പം മുലാശ്ശേരി മൂന്നാം ജോഡി. അറുപത്തിനാല് പുളികതലത്തിൽ ചെയ്ത് മൂന്നാം ജോഡി നിങ്ങൾ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ പുടി നമ്പർ അൻപത്തിയഞ്ച് പി കെ കുഞ്ഞുട്ടി മൂർക്കനാട് രണ്ടാം ജോഡി. ഈ കന്നുപിടാൻ എടുത്ത സമയം പതിമൂന്ന് പോയിന്റ് ആറ് ഏഴ് സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ് ആറ് ഏഴ്.
അവിടെ ചപ്പി.
പുടി നമ്പർ അറുപത് ജബൽ ഗ്രൂപ്പ് ചിരട്ടാമല രണ്ടാം ജോഡി. അടുത്ത നമ്പർ അറുപത്തി രണ്ട് കട്ടേക്കാട് പറമ്പിൽ സൈതാലിക്കുട്ടിക്കൊപ്പം പുലാശ്ശേരി മൂന്നാം ജോഡി. അറുപത്തിനാല് പുളികതലത്തിൽ ചെയ്ത് കഴിയിലതാനി മൂന്നാം ജോഡി നില തയ്യാറാക്കി നിർത്തുക. ഇപ്പൊ പുടി നമ്പർ അറുപത് ജബൽ ഗ്രൂപ്പ് ചിരട്ടാമല രണ്ടാം ജോഡി കന്നുപിട്ടാൻ എടുത്ത സമയം പതിമൂന്ന് പോയിന്റ് ഒമ്പത് നാല് സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ്.
ഈ കന്ന് ഇപ്പോൾ പൊടി നമ്പർ അറുപത്തിനാല് പുളിതരത്തിൽ ചെയ്ത് കരിങ്ങളതാനി മൂന്നാം ചൂട്. ഇതോടുകൂടി ഇന്നത്തെ ആവേശകരമായ ഈ പോത്തുമുട്ട് മത്സരത്തിന്റെ നിബന്ധനയോടിയ മത്സരങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പൊ പൊടി നമ്പർ അറുപത്തിനാല് പുളിതരത്തിൽ ചെയ്ത് കരിങ്ങളത്താണി മൂന്നാം ചൂട്. ഈ കന്നുപൂടാനെടുത്ത സമയം പതിമൂന്ന് പോയിന്റ് എട്ട് നാല് സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ് എട്ട് നാല്.
ചെറുക്കന്നല്ലേ ചെറുക്കന്നെ പോയിട്ടുണ്ട്. ആ ചെറുക്കന്നല്ലേ എല്ലാവർക്കും തന്നെയാണ്.
ഇപ്പൊ പൊടി നമ്പർ അൻപത്തി ആറ് ചോലശ്ശേരി മുഹമ്മദ് മുസ്തഫ മംഗൾ. അടുത്ത നമ്പർ അമ്പത്തി എട്ട് പി ടി പി വിസ്റ്റാൾ ഓരോടമാല രണ്ടാം ചൂട്. ഇപ്പൊ പൊടി നമ്പർ അൻപത്തി ആറ് ചോലശ്ശേരി മുഹമ്മദ് മുസ്തഫ മങ്കട കന്നുകൂടാൻ എടുത്ത സമയം പതിനാല് പോയിന്റ് അഞ്ച് ഒമ്പത് സെക്കൻഡ്. പതിനാല് പോയിന്റ് അഞ്ച് ഒമ്പത്. പൊടി നമ്പർ അൻപത്തിയെട്ട് പി ടി ബി പിസ്റ്റാൾ ഓരോടമ്പാലം രണ്ടാം ചൂട്. അടുത്ത നമ്പർ അറുപത് ജബൽ കെ പി ചിരട്ടാമല രണ്ടാം ചൂട്. അറുപത്തിരണ്ട് കട്ടേക്കാട്ട് പറമ്പിൽ സൈതാലി കുട്ടുകൊപ്പം മുലാശ്ശേരി മൂന്നാം ചൂട്. അറുപത്തിനാല് പുളികത്തിൽ ചെയ്തു കരിയില തന്നെ മൂന്നാം ചൂട് തയ്യാറാക്കുക. ഇപ്പൊ പൊടി നമ്പർ അൻപത്തിയെട്ട് പി ടി ബീഫ് സ്റ്റാൾ ഓരോടമ്പാലം രണ്ടാം ചൂട്. ഈ കന്നുപൂടാനെടുത്ത സമയം പതിനാല് പോയിന്റ് മൂന്ന് മൂന്ന് സെക്കൻഡ്. മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹനായി കാരയിൽ ഷാഹിമാൻ മങ്കടക്കൂട്ടിൽ സമ്മാനിക്കുന്ന മനോഹരമായ ട്രോഫിക്ക് അർഹനായ കന്നുടമ ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് എട്ട് ഒന്ന് സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഒമ്പത് ആറ് സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ പതിനാല് പോയിന്റ് ഒന്ന് ഏഴ് സെക്കൻഡ് എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഒമ്പത് നാല് സെക്കൻഡുകൾ കരസ്ഥമാക്കി ഈ ആവേശകരമായ മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ ഇരുപത്തിയാറാം നമ്പറിൽ പൂട്ടിയ ജബൽ ഗ്രൂപ്പ് ചിരട്ടാമല എന്നിവരുടെ കന്നിനാണ് മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നത്. ഈ ആവേശകരമായ പോത്തുപൂട്ട് മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹനായി ഇറ്റാൽകോ ഫർണിച്ചർ പൂർവമ്പലം സമ്മാനിക്കുന്ന ട്രോഫിക്ക് അർഹമായ കന്നുടമ ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിനാല് പോയിന്റ് ഒന്ന് രണ്ട് സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിനാല് പോയിന്റ് ഒന്ന് ഒന്ന് സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ആറ് ഏഴ് സെക്കൻഡും എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഒമ്പത് പൂജ്യം സെക്കൻഡുകൾ കരസ്ഥമാക്കി ഈ ആവേശകരമായ മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ അൻപത്തിയഞ്ചാം നമ്പറിൽ കൂട്ടിയ പി കെ കുഞ്ഞുട്ടി മൂർഖനാട് എന്നിവരുടെ രണ്ടാം ചുരുക്കത്തിനാണ് മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹമായത്.
ഉണ്ടായിനോ? ആ സ്റ്റേജ് കണ്ടിട്ടുണ്ട്. ആയിക്കോട്ടെ.
ഈ മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹനായി ഷാനവാസ് മാമ്പള്ളി കൊടശ്ശേരി സമ്മാനിച്ച ട്രോഫിക്ക് അർഹനായ കന്നുടമ ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഒമ്പത് അഞ്ച് സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിനാല് പോയിന്റ് പൂജ്യം അഞ്ച് സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് എട്ട് നാല് സെക്കൻഡ് എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത്തി ഒന്ന് പോയിന്റ് എട്ട് നാല് സെക്കൻഡുകൾ കരസ്ഥമാക്കി ഈ ആവേശകരമായ മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ അറുപത്തിനാലാം നമ്പറിൽ പൂട്ടിയ പുള്ളിക്കതരത്തിൽ സെയ്ത് കരിങ്കലത്താണി എന്നവരുടെ മൂന്നാം ചുരുക്കത്തിനാണ് മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹനായത്. ഇന്നത്തെ ആവേശജലമായ പോത്തുപൂട്ട് മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹനായി കുത്തനിയിൽ ഖാദർ ഹാജി കുമരംപുത്തൂർ സമ്മാനിക്കുന്ന ട്രോഫിക്ക് അർഹനായ കന്നുടമ ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് എട്ട് മൂന്ന് സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിനാല് പോയിന്റ് പൂജ്യം അഞ്ച് സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഒമ്പത് നാല് സെക്കൻഡ് എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത്തി ഒന്ന് പോയിന്റ് എട്ട് രണ്ട് സെക്കൻഡുകൾ കരസ്ഥമാക്കി മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ അറുപതാം നമ്പറിൽ കൂട്ടിയ ജബൽ ഗ്രൂപ്പ് ചിരട്ടാമല എന്നിവരുടെ രണ്ടാം തുടക്കത്തിനാണ് മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹമായത്. ഇന്നത്തെ ആവേശം അലതല്ലി ഉത്സവ ഛായ പകർത്തി എഴുതിയ ഫ്രണ്ട്സ് പോത്ത് ആൻഡ് കാളബോട്ട് വാട്സപ്പ് കൂട്ടായ്മ പതിമൂന്നായി സംഘടിപ്പിച്ച് വീറും വാശിയും നിറഞ്ഞ ആവേശം കൊണ്ടാടിയ ഇന്നത്തെ ഈ പോത്തുപുട്ടിന്റെ മത്സരാവേശത്തിന്റെ കാഴ്ചകൾ അവസാനിച്ചപ്പോൾ ഇന്നത്തെ ഒന്നാം സ്ഥാനത്തിന് അർഹമായി മർഹൂം അറക്കൽ അൽവിക്കുട്ടിഹാജിയുടെ നാമധേയത്തിൽ അറക്കൽ നസീഫ് വടക്കാങ്ങര സമ്മാനിക്കുന്ന മനോഹരമായ പട്ടുകൂറ്റൻ ട്രോഫിക്ക് അർഹമായി ഈ മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹനാകുന്ന ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് എട്ട് രണ്ട് സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഏഴ് ആറ് സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഒമ്പത് ഒമ്പത് സെക്കൻഡ് എടുത്തു. മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത്തി ഒന്ന് പോയിന്റ് അഞ്ച് ഏഴ് സെക്കൻഡുകൾ കരസ്ഥമാക്കി ഈ ആവേശകരമായ പോത്തുപുട്ട് മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹനാക്കുന്ന ഇരുപത്തി ഒമ്പതാം നമ്പറിൽ പൊട്ടിയ പുള്ളിക്കത്തടത്തിൽ സെയ്ദ് കരിങ്കലത്താണി എന്ന് നടക്കുന്നതിനാണ് മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നത്. ഈ മത്സരത്തിന്റെ ഏറ്റവും മികച്ച ചെറുക്കത്തിന് അർഹമായി ദർജ പോത്തുപുട്ട് വാട്സപ്പ് കൂട്ടായ്മ സമ്മാനിക്കുന്ന ട്രോഫിക്ക് അർഹനായത് മത്സരത്തിന്റെ മൂന്ന് റൗണ്ട് കൂടി.